പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
മുഖപ്രസംഗം. മുഖപ്രസംഗം എന്നാൽ ഒരു പത്രത്തിൻ്റെയോ മാസികയുടെയോ മറ്റേതെങ്കിലും പ്രസിദ്ധീകരണത്തിൻ്റെയോ ഔദ്യോഗിക അഭിപ്രായം അവതരിപ്പിക്കുന്ന ലേഖനമാണ്. പത്രത്തിൻ്റെ അഭിപ്രായം. മുഖപ്രസംഗം എഴുതുന്നത് എഡിറ്ററോ എഡിറ്റോറിയൽ ബോർഡോ ആയിരിക്കും. ഇതെഴുതുന്ന വ്യക്തിയുടെ വ്യക്തിപരമായ അഭിപ്രായമല്ല, മറിച്ച് ആ സ്ഥാപനത്തിൻ്റെ നിലപാടാണ് പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നത്. ഗൗരവമായ വിഷയം. സമകാലികമായി സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നതോ പ്രാധാന്യമുള്ളതോ ആയ ഒരു വിഷയത്തെക്കുറിച്ചായിരിക്കും മുഖപ്രസംഗം. അത് രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, വിദ്യാഭ്യാസപരമായ ഏത് കാര്യത്തെക്കുറിച്ചുമാകാം. ലക്ഷ്യം: ഒരു വിഷയത്തെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിക്കുക, അതിനെക്കുറിച്ച് ചിന്തിപ്പിക്കുക, ഒരു പ്രത്യേക നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കുക എന്നിവയെല്ലാം മുഖപ്രസംഗത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്. മുഖപ്രസംഗം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 1. വിഷയം തിരഞ്ഞെടുക്കലും നിലപാടും. വ്യക്തമായ വിഷയം. നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിഷയം കൃത്യമായി തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, ഓൺലൈൻ പഠനത്തിൻ്റെ വെല്ലുവിളികൾ, പുസ്തക വായനയുടെ പ്രാധാന്യം, റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നു എന്നിങ്ങനെ. ഉറച്ച നിലപാട്. ആ വിഷയത്തിൽ നിങ്ങൾക്ക് ഉറച്ചൊരഭിപ്രായം ഉണ്ടായിരിക്കണം. നിങ്ങളതിനെ അനുകൂലിക്കുന്നുണ്ടോ, പ്രതികൂലിക്കുന്നുണ്ടോ, അതോ ഒരു പരിഹാരമാണോ നിങ്ങൾ പറയുന്നത് എന്ന് ആദ്യമേ തീരുമാനിക്കണം. ഉദാഹരണത്തിന്, ഓൺലൈൻ പഠനം നല്ലതാണോ ചീത്തയാണോ, ഒരു പരിഹാരമാണോ നിങ്ങൾ പറയുന്നത് എന്ന് മനസ്സിലാക്കുക. 2. ഘടനയും ഒഴുക്കും. ഒരു നല്ല മുഖപ്രസംഗത്തിന് 3 പ്രധാന ഭാഗങ്ങളുണ്ട്. എ. ആമുഖം. വിഷയം ആകർഷകമായ രീതിയിൽ അവതരിപ്പിക്കുക. നിങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന പ്രശ്നം അല്ലെങ്കിൽ വിഷയം ഒറ്റ വാക്കിൽ പറയുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ഒരു വാചകത്തിൽ സൂചിപ്പിക്കുക. ബി. മധ്യഭാഗം അല്ലെങ്കിൽ വിശദീകരണം. നിങ്ങളുടെ നിലപാട് ബലപ്പെടുത്തുന്ന ന്യായങ്ങളും തെളിവുകളും അവതരിപ്പിക്കുക. വിഷയത്തിന്റെ നല്ല വശങ്ങളും മോശം വശങ്ങളും, അതായത് പ്രതിപക്ഷ അഭിപ്രായങ്ങൾ താരതമ്യം ചെയ്യുക. എന്തുകൊണ്ടാണ് നിങ്ങളുടെ നിലപാട് ശരിയാകുന്നത് എന്ന് വിശദീകരിക്കുക. നിങ്ങളുടെ അഭിപ്രായത്തിന് വസ്തുതകളുടെ പിൻബലം നൽകാൻ ശ്രമിക്കുക. ഓരോ ആശയവും ഓരോ പാരഗ്രാഫായി എഴുതി ചങ്ങല പോലെ ബന്ധിപ്പിക്കുക. സി. ഉപസംഹാരം. തുടക്കത്തിൽ പറഞ്ഞ പ്രധാന ആശയം ആവർത്തിച്ചു പറയുക. നിങ്ങളുടെ നിലപാടിന് അന്തിമമായ ഊന്നൽ നൽകുക. ഒരു നിർദ്ദേശമോ പരിഹാരമോ അല്ലെങ്കിൽ വായനക്കാർക്ക് വേണ്ടിയുള്ള ഒരു ചിന്തയോ നൽകി അവസാനിപ്പിക്കുക. 3. ഭാഷയും ശൈലിയും. വ്യക്തമായ ഭാഷ. ഉപയോഗിക്കുന്ന ഭാഷ ലളിതവും വ്യക്തവുമായിരിക്കണം. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വാക്കുകൾ ഒഴിവാക്കുക. ശക്തമായ വാക്കുകൾ. നിങ്ങളുടെ അഭിപ്രായം ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും അവതരിപ്പിക്കുക. പേടിച്ച് സംസാരിക്കുന്ന ഒരു ശൈലി ഒഴിവാക്കണം. വികാരമില്ലാത്ത സമീപനം. മുഖപ്രസംഗം വ്യക്തിപരമായ വികാരപ്രകടനങ്ങൾക്കുള്ള സ്ഥലമല്ല. വികാരപരമായി പ്രതികരിക്കുന്നതിന് പകരം യുക്തിപരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുക. ചുരുക്കം. കഴിയുന്നത്ര ചുരുക്കി എഴുതുക. ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തുക.
ഒരു മാതൃക. വിഷയം: മൊബൈൽ ഫോൺ പഠനത്തിന് ഉപയോഗിക്കുമ്പോൾ. 1. ആമുഖം. വിഷയം അവതരിപ്പിക്കുക, നിലപാട് പറയുക. മൊബൈൽ ഫോൺ ഇന്ന് വിദ്യാർത്ഥികളുടെ കയ്യിലെത്താത്തൊരവസ്ഥയില്ല. പഠനത്തിനായി ഉപയോഗിച്ചാൽ ഇത് വിജ്ഞാനത്തിന്റെ ഒരു ലോകം തുറക്കുന്നു. എന്നാൽ ഇതിനതിൻ്റെതായ ദോഷവശങ്ങളുമുണ്ട്. അതിനാൽ കൃത്യമായ നിയന്ത്രണങ്ങൾ അനിവാര്യമാണ്. 2. വിശദീകരണം. നിലപാട് ന്യായീകരിക്കുക. പാരഗ്രാഫ് 1. മൊബൈൽ ഫോൺ എങ്ങനെ പഠനത്തിന് സഹായിക്കുന്നു? ഗവേഷണം, വീഡിയോ ക്ലാസുകൾ. പാരഗ്രാഫ് 2. മൊബൈൽ ഫോൺ വരുത്തുന്ന ദോഷങ്ങൾ: ഏകാഗ്രത നഷ്ടപ്പെടൽ, അമിത ഉപയോഗം. പാരഗ്രാഫ് 3. സ്കൂളുകളിലും വീട്ടിലും എന്ത് നിയന്ത്രണങ്ങൾ വേണമെന്ന് നിർദ്ദേശിക്കുക. ഉപസംഹാരം. പ്രധാന ആശയം ആവർത്തിച്ച് പറഞ്ഞവസാനിപ്പിക്കുക. മൊബൈൽ ഫോൺ ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. അതിൻ്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് കൃത്യമായ അച്ചടക്കത്തോടെ ഉപയോഗിച്ചാൽ മാത്രമേ പഠനത്തിൽ വിജയം നേടാൻ സാധിക്കൂ. മാതൃക മുഖപ്രസംഗം. വെല്ലുവിളികൾ നിറഞ്ഞ വെർച്വൽ ലോകം, ഓൺലൈൻ പഠനം നൽകുന്ന പാഠങ്ങൾ. കോവിഡ് മഹാമാരിക്ക് ശേഷം വിദ്യാഭ്യാസ രംഗത്ത് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായി ഓൺലൈൻ പഠനം മാറിയിരിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ ഉപയോഗിച്ച് അറിവ് നേടാനുള്ള അവസരം ഇത് നൽകുന്നുണ്ടെങ്കിലും ഈ വെർച്വൽ ലോകം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വയ്ക്കുന്ന വെല്ലുവിളികൾ നിസ്സാരമല്ല. ഈ വിഷയത്തിൽ നാം ഗൗരവമായ ചർച്ച നടത്തേണ്ടതുണ്ട്. ഡിജിറ്റൽ വിടവ്. ഓൺലൈൻ പഠനത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ഡിജിറ്റൽ വിടവാണ്. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇന്റർനെറ്റ് കണക്ടിവിറ്റി, പഠനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ ലഭ്യത, വൈദ്യുതിയുടെ ലഭ്യത എന്നിവയെല്ലാം ഒരുപോലെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഒരു കുട്ടിക്ക് നല്ലൊരു സ്മാർട്ട് ഫോണോ കമ്പ്യൂട്ടറോ ലഭ്യമല്ലാത്ത അവസ്ഥയുണ്ടാകാം. ഇതോടെ സമത്വത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം എന്ന ആശയം ചോദ്യചിഹ്നമായി മാറുന്നു. എല്ലാ കുട്ടികൾക്കും തുല്യ അവസരം ഉറപ്പാക്കാൻ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏകാഗ്രതയുടെയും ആരോഗ്യത്തിൻ്റെയും പ്രശ്നങ്ങൾ. ക്ലാസ് മുറികളിലെ സാമൂഹികമായ അന്തരീക്ഷം ഓൺലൈൻ പഠനത്തിൽ ലഭ്യമല്ല. ഇതിനാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അഥവാ ഏകാഗ്രത ബുദ്ധിമുട്ടുണ്ടാകുന്നു. വീട്ടിലെ ചുറ്റുപാടുകൾ, മൊബൈലിലെ മറ്റ് ആകർഷകമായ നോട്ടിഫിക്കേഷനുകൾ എന്നിവയെല്ലാം പഠനത്തെ തടസ്സപ്പെടുത്തുന്നു. കൂടാതെ മണിക്കൂറുകളോളം കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കുന്നത് കുട്ടികളുടെ കണ്ണിൻ്റെ ആരോഗ്യത്തെയും ശാരീരിക അവസ്ഥയെയും ദോഷകരമായി ബാധിക്കുന്നു. കൃത്യമായ വ്യായാമമില്ലായ്മയും ഉറക്കക്കുറവും കുട്ടികളെ മാനസികമായും തളർത്തുന്നുണ്ട്.
സാമൂഹികവും മാനസികവുമായ ഒറ്റപ്പെടൽ. ഓൺലൈൻ പഠനം കുട്ടികളെ സാമൂഹികമായി ഒറ്റപ്പെടുത്തുന്നു. കൂട്ടുകാരുമായി നേരിട്ട് ഇടപഴകാനുള്ള അവസരം കുറയുന്നതോടെ അവരുടെ സാമൂഹിക കഴിവുകൾ വികസിക്കാതെ പോകുന്നു. കളിച്ചും ചിരിച്ചും സൗഹൃദബന്ധങ്ങൾ സ്ഥാപിച്ചും വളരേണ്ട പ്രായത്തിൽ അവർ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്നു. ഇത് പലപ്പോഴും മാനസിക പിരിമുറുക്കത്തിനും വിഷാദത്തിനും കാരണമാകാം. ഒരു ക്ലാസ് മുറി നൽകുന്ന സൗഹൃദത്തിന്റെ ഊർജവും അധ്യാപകന്റെ നേരിട്ടുള്ള ഇടപെടലുകളും ഓൺലൈൻ ക്ലാസുകൾക്ക് പകരം വയ്ക്കാനാകില്ല. പരിഹാരം എവിടെ? ഓൺലൈൻ പഠനം ഒരു യാഥാർത്ഥ്യമായ സ്ഥിതിക്ക് ഈ വെല്ലുവിളികൾ മറികടക്കാൻ നാം കൂട്ടായി പ്രവർത്തിക്കണം. 1. അടിസ്ഥാന സൗകര്യങ്ങൾ. സർക്കാർ തലത്തിൽ എല്ലാവർക്കും കുറഞ്ഞ ചിലവിൽ ഇന്റർനെറ്റും ഉപകരണങ്ങളും ഉറപ്പുവരുത്തണം. 2. സമീകൃത വിദ്യാഭ്യാസം. ക്ലാസ് മുറി പഠനവും ഓൺലൈൻ പഠനവും കൂട്ടിക്കലർത്തിയുള്ളൊരു രീതി നാം സ്വീകരിക്കണം. 3. രക്ഷാകർതൃ ശ്രദ്ധ. കുട്ടികളുടെ ഓൺലൈൻ സമയം നിയന്ത്രിക്കുന്നതിലും അവർക്ക് വീട്ടിൽ പഠനത്തിന് അനുകൂലമായ അന്തരീക്ഷമൊരുക്കുന്നതിലും രക്ഷാകർത്താക്കൾക്ക് വലിയ പങ്കുണ്ട്. സാങ്കേതിക വിദ്യ ഒരു ഉപകരണം മാത്രമാണ്. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഒരുമിച്ച് വളരുന്നതിലൂടെയും സാമൂഹികമായി ഇടപഴകുന്നതിലൂടെയുമുള്ള സമഗ്രമായ വികസനമാണ്. ഓൺലൈൻ പഠനത്തിന്റെ വെല്ലുവിളികൾ മനസ്സിലാക്കി ശ്രദ്ധയോടെ മുന്നോട്ടു പോയാൽ മാത്രമേ നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവി ശോഭനമാവുകയുള്ളൂ. സാങ്കേതിക വിദ്യയ്ക്ക് അടിമകളാകാതെ അതിനെ നമ്മുടെ ആവശ്യത്തിനായി ഉപയോഗിക്കാൻ നാം പഠിക്കണം.